ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കോഴിക്കോട് നല്ല അടിപൊളി ആട്ടിൻ സൂപ്പ് കിട്ടുന്ന സ്പോട്ടിലാണ്. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ ഒന്ന് കയറി വെക്കല്ലേ. So come on guys. ഒരുപാട് ദിവസമായി ഇവിടെ വന്ന് ഈ ഒരു ആട്ടിൻ സൂപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ഇന്ന് ഇവിടെ വന്നൊന്ന് ട്രൈ ആക്കി നോക്കിയേ. അത് നിങ്ങൾ എവിടെ നിന്നാണ് ഉണ്ടാക്കണത്?
ഞങ്ങൾ ആദ്യം വീട്ടിൽ നിന്നായിരുന്നു ഉണ്ടാക്കല്. ഇപ്പം ഇവിടെ തന്നെ സൗകര്യപ്പെടുത്തിയിട്ട് ഇവിടെ തന്നെയാണ് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത്.
ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതല്ലേ? ഇതിന്റെ ഓപ്പണിംഗ് ടൈം എങ്ങനെയാ
വൈകിട്ട് ആറു മണിക്ക് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യല്? പെട്ടെന്ന് കഴിയാറുണ്ടോ സാധനം?
പിന്നെ തീരുന്നതിനനുസരിച്ചിട്ടാണ്. ഇപ്പം മഴ ആയതുകൊണ്ട് പെട്ടെന്ന് തീരും. എട്ടര ഒൻപത് മണിയാകുമ്പോൾ തീരുള്ളൂ. അല്ലെങ്കിൽ ഒരു പത്ത് മണി വരെയൊക്കെ ഉണ്ടാവില്ല.
ഉണ്ടാവുണ്ടല്ലേ? ഈ ഒരു മൺസൂൺ ടൈമിലൊക്കെ സൂപ്പൊക്കെ കുടിക്കുന്നത് ശരീരത്തിന് നല്ലതാന്നുള്ളത് ഒരുപാട് ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും കേട്ടതിന്റെ പുറകെ ഞാനും അങ്ങോട്ട് കയറി ചെന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, സാധനം കിട്ടിയപ്പോഴത്തേക്ക് തന്നെ കുടിക്കാൻ തുടങ്ങി. സംഭവം അടിപൊളിയായിരുന്നേ. പ്രത്യേകം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അതിലിതാ സൂപ്പിന്റെ പാടയും അതേപോലെ തന്നെ എല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മട്ടന്റെ എല്ലാം അങ്ങോട്ട് എടുത്ത് അതിലെ മജ്ജ മൊത്തം വലിച്ച് കുടിച്ചു നോക്കുമ്പോൾ സംഭവം വേറെ വൈബായിരുന്നേ. ഈ ഒരു സൂപ്പ് കുടിച്ചിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പേഴ്സണലായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയും എരിവും പുളിയും കൂടി ഉണ്ടെങ്കിൽ സംഭവം ഒന്നും കൂടി അടിപൊളിയായേനെ. ഈ ഒരു കാര്യം നിങ്ങൾക്കായിരിക്കും തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. എൺപത് രൂപയാണ് ഈ ഒരു മട്ടൺ സൂപ്പിന് ഇവർ വാങ്ങിക്കുന്ന ചാർജ്. ആ ഒരു പ്രൈസിന് ഈ ഒരു മട്ടൺ സൂപ്പ് നമുക്ക് എന്തുകൊണ്ട് വർത്താണ്. അപ്പൊ ഈ ഒരു സ്പോട്ട് വരുന്നത് നമ്മുടെ കോഴിക്കോട് നിന്ന് പരപ്പിൽ എന്ന് പറഞ്ഞ റോഡിലേക്ക് കയറി കുറച്ച് മുന്നോട്ട് പോയാൽ ലെഫ്റ്റ് സൈഡ് കാണാൻ പറ്റും ആട്ടിൻ സൂപ്പ് എന്ന് പറഞ്ഞ കട. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.